വിവാദമായി പിന്നീട് പുതുക്കാതിരുന്ന ഹെലികോപ്റ്റർ കരാർ വീണ്ടും അംഗീകരിക്കുകയാണ് സർക്കാർ. 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയാണ് ചെലവ്. അധിക മണിക്കൂർ നൽകേണ്ട ചെലവ് 90,000 രൂപ. കൊടിയ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ആ ഹെലികോപ്റ്റർ ധൂർത്ത് എന്നാരോപിക്കുകയാണ് പ്രതിപക്ഷം.
എന്തോ എങ്ങനെ?
എന്താണ് കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലമാണ് അത്. പല അർത്ഥത്തിൽ ആ സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു വല്ലാത്ത കാലത്ത് 80 ലക്ഷം രൂപ വാടക വെച്ച് ഹെലികോപ്റ്റർ ഇറക്കേണ്ട സാഹചര്യം
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ? എന്തെങ്കിലും പറ്റിയാ എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
മുണ്ടുമുറുക്കിയെടുക്കുന്നതിന് വേണ്ടി കേരള ജനതയോട് ആഹ്വാനം ചെയ്ത കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ടാകും. അതുപോലെ ആദ്യമായിട്ടല്ല ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിവാദം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസും മാധ്യമ സമൂഹവും തയ്യാറാകുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
തുടർന്ന് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ, കേരളത്തിലെ കോൺഗ്രസ്, UDF വലിയ കോലാഹലങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തി. നിരവധി ദിവസം നമ്മളത് ചർച്ച ചെയ്തു. എന്തിനാണ് ഹെലികോപ്റ്റർ എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു. കേരളത്തിന്റെ പൊതുസമൂഹം ഞങ്ങളെ കേട്ടു.
വേണ്ടി പറയണല്ലോ സാറേ, അല്ലേ സാറല്ലേ? പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
എന്തിനായിരുന്നു ഒന്ന് പറയൂ.
ഞങ്ങളെ കേട്ട് ഞങ്ങൾ മുന്നോട്ട് വെച്ച ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച വാദത്തെ പൊതുസമൂഹം തീർച്ചയായിട്ടും അതിലേക്ക്
ഈ പവൻഹാൻസ് ഹെലികോപ്റ്ററിന് ഞാൻ അന്വേഷിച്ചപ്പോൾ അന്ന് ചെലവാക്കിയത് 23 കോടി രൂപയാണ്. 23 കോടി രൂപ ചെലവാക്കിയതിന് നമുക്ക് കിട്ടിയ റിട്ടേൺ എന്താണ് ആർഷോ?
ബുദ്ധിജീവിടാ,
നിരവധിയായിട്ടുള്ള കാരണങ്ങളോട് ആരോഗ്യ രക്ഷാ പ്രവർത്തനം, വ്യോമ നിരീക്ഷണം, തീരദേശ നിരീക്ഷണം, വനമേഖലയിലെ നിരീക്ഷണം, മാവോയിസ്റ്റ് ഭീഷണിയുള്ള മേഖലകളിലെ നിരീക്ഷണം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
നിങ്ങൾ ഈ സൂചിപ്പിക്കുന്നത് പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയല്ല ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
അടിയന്തര ഘട്ടങ്ങളിലെ VIP-കളുടെ സഞ്ചാരം തുടങ്ങി വിവിധ ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് കേരള പോലീസ് ഈ നിലയിൽ ഒരു ലീസ് കരാറിന് തയ്യാറാകുന്ന സാഹചര്യം ഉണ്ടായത്.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, 23 കോടി രൂപ മുടക്കിയതിന് പവൻഹാൻസ് അത് പറയും, ഒന്ന് പറയൂ.
കഴിഞ്ഞ ആ ഒരു വർഷക്കാലത്തെ കരാറിന്റെ ഒരു വർഷക്കാലത്തെ കരാറിനിടയിൽ ആ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന്റെ വിവിധ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഹെലികോപ്റ്റർ ഒരു വർഷം
24 ഉൾപ്പെടെയുള്ള ചാനലുകൾ,
ഇവിടെ പിടിച്ചിട്ട കാലത്ത് എന്തൊക്കെ സേവനങ്ങൾ സംസ്ഥാനത്തിന് ഹെലികോപ്റ്റർ നൽകി എന്നതിനെക്കുറിച്ച് പലയാവർത്തി അന്വേഷിച്ചിട്ടും ഒരു ഉത്തരമില്ലാത്തതുകൊണ്ടാണ് ഉത്തരം അറിയാകുമായിരിക്കുന്ന ആർഷോട് ചോദിക്കുന്നത്.
24 ഉൾപ്പെടെയുള്ള ചാനലുകൾ
23 കോടി രൂപ മുടക്കിയിട്ട് എന്ത് സേവനം കേരളത്തിന് കിട്ടി?
ഇമോഷണലായി സംസാരിക്കുന്നതിനിടയിൽ താൻ തമാശ പറ.
നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടി, ഈ നാട്ടിലെ അവസാന മനുഷ്യന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. നിരവധിയായിട്ടുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് തീരദേശത്തെ, അതേപോലെ തന്നെ വനമേഖലയിലും മാവോയിസ്റ്റ് ഭീഷണിയുള്ള പ്രദേശങ്ങളിലെ വ്യോമ നിരീക്ഷണം ഉൾപ്പെടെയുള്ള
വേഗമായി പറഞ്ഞു പോവാതെ
മുടക്കാൻ നിൽക്കണ്ട, ഡാഡി പറഞ്ഞ ശരിയാ, കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
മുണ്ടുമുറുക്കിയെടുക്കാൻ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി നമ്മളോട് നേരിട്ട് പറഞ്ഞതിന്റെ അനുഭവം നമുക്ക് മുൻപിലുണ്ട്.
ഇപ്പൊ ഇല്ല സാർ, കേരളത്തിലെ ജനം മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് ശരി, അല്ല കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ് ആർഷോ പറയുന്നതെങ്കിൽ ഞാൻ അംഗീകരിക്കാം.
ഇനി കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, കേരളത്തിലെ
എടാ ചേർക്കോണം സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്നതിന് വേണ്ടി, കേരളത്തിന് മുകളിൽ സാമ്പത്തിക ഉപരോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ ഇടപെടലുകളെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വലിയ ചർച്ച ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന ആളുകളാണ് ഞങ്ങൾ.
ആർഷോ, കേന്ദ്രത്തിന്റെ സമീപനം കൊണ്ടാണെങ്കിലും കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
നമുക്ക് പരിശോധിക്കാം. നമുക്ക് ആ വിഷയം മാത്രം എടുത്തുകൊണ്ട് കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി, കേരള സർക്കാർ എടുത്തിട്ടുള്ള തെറ്റായ ഒരു സാമ്പത്തിക നയത്തിന്റെയും ഭാഗമായി കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടു വന്നിട്ടില്ല.
നീ എന്ത് പിച്ചും പെയ്യൊക്കെയാണ് ഈ പറയണത്?
കേന്ദ്രത്തിന്റെ കുറ്റമുണ്ട്, പക്ഷെ ഇവിടെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
ആരുടെ കുറ്റം എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, ആരുടെ കുറ്റം എന്നുള്ളതിനെ സംബന്ധിച്ച് ആര് ചെയ്യും ആ ഗൗരവപരമായ ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന
സംസ്ഥാനത്തൊരു സാമ്പത്തിക പ്രതിസന്ധിയുടെ സാമ്പത്തിക പ്രതിസന്ധി അന്തരീക്ഷമുണ്ടോ ശ്രീ PM Arsho? ഞാൻ ആ കാര്യത്തിൽ ആർഷോയ്ക്കൊപ്പമാണ്. കേന്ദ്രത്തിന് കുറ്റമുണ്ട്, കേന്ദ്രത്തിന് കുറ്റമുണ്ട്. ഇനി കേന്ദ്രത്തിന്റെ കുറ്റം കൊണ്ടാണെങ്കിലും സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
ആ
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്. ഞാനത് ചോദിക്കരുതായിരുന്നു.
കഞ്ഞി വെച്ചവർക്ക് കൊടുക്കാൻ പണമില്ല. KSRTC ശമ്പളം, പെൻഷൻ 20,000 അഡ്വാൻസ് എടുക്കാൻ പോയപ്പോ സർവർ തകരാറ്. 84 ലക്ഷം പേർക്ക് കിറ്റ് കൊടുത്ത സ്ഥലത്ത് കേവലം 6 ലക്ഷം പേർക്ക് കിറ്റ് കൊടുക്കാൻ സർക്കാർ കിടന്ന് ചക്രശ്വാസം വലിച്ചത് കണ്ടതാണ്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല അല്ലേ?
സാമ്പത്തികമായി ഒരു സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ടുന്ന ഗൗരവത്തിൽ ചർച്ച ചെയ്യാതിരിക്കുകയും
തേങ്ങ തലേ വന്ന് വീണേന് ഓരെന്ത് കുറ്റാ ചെയ്തേ?
കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ ഇറക്കി, അതാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം, ആ ശ്രമം നിഷ്കളങ്കല്ല.
എന്താ വിശ്വാസാവുന്നില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
ഒരു ഹെലികോപ്റ്റർ മാത്രം ആക്കണ്ട ശ്രീ ഹാഷ്മി, എന്തിനാ ഹെലികോപ്റ്റർ മാത്രം ആക്കുന്നത്? ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ദീപാവലിക്ക് ഈ ആകാശത്തേക്ക് പറത്തിവിടാനായിട്ട് 5-6 റോക്കറ്റുകളും ഇടയ്ക്ക് ചന്ദ്രനിലേക്കൊന്ന് പോകാനായിട്ട് അത്തരത്തിലുള്ള പേടകവും.
പണം എനിക്കൊരു പ്രശ്നമല്ല.
മുഖ്യമന്ത്രിയുടെ 20-30 വാഹന വ്യൂഹം വെച്ചിട്ടുള്ള ഷോയിൽ വഴിയിലൊന്ന് ക്രോസ് ചെയ്യുവാൻ കഴിയാതെ നിൽക്കുന്ന സ്കൂൾ കുട്ടികൾക്കും അത്യാവശ്യത്തിന് മരുന്ന് വാങ്ങാൻ പുറത്തു പോകുമ്പോഴത്തേക്കും മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം വരുന്നു, അതുകൊണ്ട് മാറി നിൽക്കണമെന്ന് പറയുന്ന സാധാരണ മനുഷ്യന്മാർക്കും സമയത്ത് തൊഴിലിടത്തിലേക്ക് എത്താൻ കഴിയാത്ത സാധാരണ ആളുകൾക്കുമൊക്കെ എന്തായാലും ഇത് ഗുണപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ചിരിക്കുകയാണോ കരയുകയാണോ?
ഇവിടെ ശ്രീ ഇടതുപക്ഷത്തിന്റെ സ്നേഹിതൻ അദ്ദേഹം ഇവിടെ കേരളത്തിനകത്തൊരു പ്രതിസന്ധിയുമില്ല, മുണ്ട് മുറുക്കി കൊടുക്കാൻ കേരളത്തിൽ ഒരു മന്ത്രിയും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പൊക്കി കാണിക്കുന്ന സമീപനമല്ലേ സംസ്ഥാന സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
ഈ ചിങ്ങമാസം 1-ാം തീയതിയിൽ കേരളത്തിലെ കർഷകർ കരിദിനം ആചരിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആഹ്വാന പ്രകാരമല്ല. ഓണത്തിന് നമ്മുടെ നാട്ടിലെ കർഷകരുടെ പട്ടിണി സമരം ഉണ്ടായിരുന്നു ശ്രീ ഹാഷ്മി. ഉദ്യോഗാർത്ഥികളുടെ ഉണ്ണാവ്രതം ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? അശ്ലീലം പറയുന്നത്.
88 ലക്ഷം ആളുകൾക്ക് ഓണക്കിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാർ ആകെ 6 ലക്ഷം ആളുകൾക്ക് മാത്രമാണ് കൊടുത്തത്. കാരണം എന്താ? സപ്ലൈകോയിലെ വിതരണക്കാർക്ക് 700 കോടി രൂപ കടമാണ്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
മുതലാളി മറന്നുപോയ.
ഇതിന്റെയൊക്കെ പശ്ചാത്തലം ഇവിടെ നിൽക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ക്ഷേമ പെൻഷനുകളെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ആളുകളാണല്ലോ. ക്ഷേമ പെൻഷനുകൾ മുടക്കം വന്നുകൊണ്ടിരിക്കുന്നില്ലേ? KSRTC pension മുടക്കം വരുന്നില്ലേ? എന്തിനേറെ പറയുന്നു, ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ പോകുന്ന സഹകരണ വകുപ്പിലെ ജീവനക്കാർക്ക് അവർക്ക് കൊടുക്കുന്ന ഇൻസെന്റീവ് പോലും മുടക്കി വെച്ചിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ.
നീ സമ്മതിക്കണ്ടടാ, സമ്മതിച്ചാ നിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാണാൻ എനിക്ക് പറ്റില്ല.
എന്ന് സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത സംസ്ഥാനമാണ് എങ്കിൽ എന്തിനാണ് ഇവർ വെള്ളക്കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് വൈദ്യുതി കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിലെ അടഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾക്ക് പ്രത്യേക നികുതി വേണമെന്ന് പറയുന്നത്?
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്ന കാശ് നമുക്ക് വേണ്ട മോളെ.
ഹെലികോപ്റ്റർ ഒറ്റപ്പെട്ട സംഭവമാണോ? 7 വർഷത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി 7 വർഷത്തിനിടയിൽ മാറിയത് 4 കാറുകളാണ് ശ്രീ ഹാഷ്മി. ഇന്നോവയുടെ പഴയ മോഡൽ, പുതിയ മോഡൽ, ക്രിസ്റ്റ, കാർണിവൽ, 4 മോഡൽ മാറി.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
സാധാരണ മനുഷ്യൻ കാറിന്റെ ടയർ മാറുന്ന ലാഘവത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കാറ് മാറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 1 കോടി രൂപയുടെ സത്യപ്രതിജ്ഞ ദൂരത്തിൽ തുടങ്ങി 99 ലക്ഷം രൂപയുടെ ക്ലിഫ് ഹൗസിന്റെ ആദ്യഘട്ട മെയിന്റനൻസ്. അവിടെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കന്നുകാലി തൊഴുത്തിന് ഇപ്പോഴും 42 ലക്ഷം രൂപയുടെ ബില്ലാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുക.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
നവീകരണത്തിന് 32 ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് ആകെ 2 നില മാത്രമുള്ള കെട്ടിടം, ആ കെട്ടിടത്തിൽ ലിഫ്റ്റ് പിടിപ്പിക്കാനായിട്ട് 25 ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും 84 വിദേശയാത്രകൾ, ടെന്നീസ് കോർട്ടിലെ ഉദ്യോഗസ്ഥ മേലാളന്മാർക്ക് ഒരുമിച്ചിരുന്ന് ചീട്ട് കളിക്കാനും മദ്യപിക്കുവാനും വേണ്ടി മാത്രം 19 ലക്ഷം രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് മാറ്റിവെച്ചിട്ടാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് ചികിത്സ തേടി വരുന്ന അത്തപ്പാവിയോട്, നമ്മുടെ നാട്ടിലെ അത്താഴ പട്ടിണിക്കാരനോട് പറയുന്നത് കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ പണമില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
എന്താടാ?
മുണ്ട് മുറുക്കി കൊടുക്കാൻ ഇവർ പറയുന്നില്ല എങ്കിലും അങ്ങനെ മുറുക്കി കൊടുത്ത് തന്നെ നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ 23 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്ററിനായിട്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ മാറ്റിവെച്ചത്. അതിനു വേണ്ടിയിട്ട് ആ 23 കോടി രൂപയുടെ എന്തെല്ലാം യൂട്ടിലിറ്റി പെർസെന്റേജ് ഏതെല്ലാം കാര്യത്തിന് ഉപയോഗിച്ചു എന്ന് പറയാനായിട്ടുള്ള ഒരു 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 ആർജവം ശ്രീ ആർഷോ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന് പ്രതിനിധിക്കുണ്ടോ?
എന്തായാലും ഒരു കാര്യം പറയാം, ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളിഷാപ്പിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി.
ഇപ്പൊ തന്നെ നോക്കൂ ശ്രീ ഹാഷ്മി, ഹെലികോപ്റ്ററിന്റെ വാടക മാത്രമാണ് 80 ലക്ഷം രൂപ. അങ്ങനെ വരുമ്പോ 12 മാസം, ഒരു വർഷം 96 ലക്ഷം രൂപ വാടക മാത്രം. അതിന്റെ മെയിന്റനൻസ് കോസ്റ്റ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു വർഷത്തേക്കിന് ഹെലികോപ്റ്ററിന്റെ ചെലവ് 12 കോടി രൂപയാണ് മിനിമം.
ഇതൊന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. താക്കോലൊടിഞ്ഞ്. I am trapped.
എന്തായാലും SFIക്കാർ ക്യാമ്പസിൽ സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയാണല്ലോ, കോളേജുകളുടെ ഒന്നും ആവശ്യമില്ല എന്നാണല്ലോ ഇവർ തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങ് ഇടിച്ചു നിർത്തുന്നേ, അതൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ആക്കി ആ അതിദരിദ്രരുടെ നെഞ്ചത്തോട്ട് വെക്കണം സാർ.
ശരി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
അതിലാണ് കേരളത്തിൽ ദരിദ്രരായ മനുഷ്യരുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കുന്ന നിലയിലേക്ക്, കേരളത്തിലെ മനുഷ്യരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്ന നിലയിലേക്കുള്ള വിവിധങ്ങളായ ഇടപെടലുകളും പദ്ധതികളുമായിട്ട് കേരളത്തിലെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞമ്മക്ക് ഇമ്മണി വിശ്വാസം വരും.
അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ഏറ്റവും മികച്ചതാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ സ്വീകരിച്ച്, നിലപാടുകൾ സ്വീകരിച്ച്, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്. കെ കൊറേ കണ്ടിട്ടുണ്ട്.
എൽ
എൽ.
ശരി, കേന്ദ്ര നയം കൊണ്ട് നമ്മുടെ ട്രഷറിയിൽ പൂച്ച പറ്റി കിടക്കുന്നു. അങ്ങനെ പൂച്ച പറ്റി കിടക്കുന്ന ട്രഷറിക്ക് താങ്ങാവതാണോ മാസം 80 ലക്ഷം രൂപത്തിന്റെ അനാവശ്യ ഹെലികോപ്റ്റർ? ആർഷോ,
എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പടച്ചു വിട്ടിരിക്കുകയാണോ തന്നെ? ഇനി വല്ല ഉണ്ടോടോ നക്കാൻ?
ശരി, അല്ലാതെ ധനധൂർത്ത് കൊണ്ടല്ല, ഒന്നും കൊണ്ടല്ല, കേന്ദ്ര പ്രതിസന്ധി മാത്രമാണെന്ന് വെക്കൂ, കേന്ദ്രത്തിന്റെ സമീപനം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന പ്രതിസന്ധിയാണെന്ന് വെക്കൂ. എന്താ പ്രതിസന്ധിയാണല്ലോ. ആ പ്രതിസന്ധി കാലത്ത് കൃത്യമായി എന്തിനു വേണ്ടിയാണ് എന്ന് പറയാൻ കഴിയാത്ത ഒരു ഹെലികോപ്റ്റർ എന്തിനാണെന്ന് 80 ലക്ഷം ഇറക്കിയിട്ടിരിക്കുന്നത്?
നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.
ഈ പ്രതിസന്ധിക്കിടയിലും കേരളത്തിലെ ജനത പ്രതിസന്ധിയിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി, അവർ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
അതിനാണോ ഹെലികോപ്റ്റർ?
ഈ പകട്ടൊക്കെ എത്ര കാലത്തൊക്കെ ആർക്കറിയാം. ലാസ്റ്റ് ഇറങ്ങിയ മുന്താണി കടവത്ത് വലിയ തേങ്ങാക്കൊല എന്നൊക്കെ പത്രത്തിൽ എഴുതിച്ചെങ്കിലും പ്രൊഡ്യൂസറുടെ അണ്ടം കീറുമെന്നാ കേൾക്കുന്നത്. അതുകൊണ്ട് ഉള്ള സമയം കൊണ്ട് മാക്സിമം പണം അടിച്ചെടുക്കണം. അതിന് നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് നല്ലത്. സാറ്റലൈറ്റ് ഓവർസീസ് എല്ലാം ഇങ്ങ് പോരും.
കർഷകരുടെ പെൻഷൻ ഉൾപ്പെടെ നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. ഒരു
200 കോടിയാ ബാക്കി കൊടുക്കാനുള്ള നെല്ല് വാങ്ങിയതിന്.
ഉപരോധം കേരളത്തിലെ സാധാരണക്കാരായ
200 കോടിയാ ബാക്കി കൊടുക്കാനുള്ളത്. 6-7 മാസമായി നെല്ല് സംഭരിച്ചിട്ട്.
ഗവൺമെന്റ്
എന്താണ് എനിക്കും കൂടി ഒന്ന് പറഞ്ഞാടാ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
കേന്ദ്ര നയം കൊണ്ടാണെങ്കിലും ഇവിടുത്തെ ധനധൂർത്ത് കൊണ്ടാണെങ്കിലും ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. ആ സാമ്പത്തിക പ്രതിസന്ധി കാലം മറികടക്കാനാണ് പാവങ്ങളുടെ തലയിൽ ഇവിടെ അല്ലെങ്കിൽ തന്നെ നടുവൊടിഞ്ഞു നിൽക്കുന്ന പാവങ്ങളുടെ തലയിൽ അധിക നികുതി അടിച്ചേൽപ്പിച്ചത് ആ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ്.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ആർഷോ, ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം ആവർത്തിച്ചാവർത്തിച്ച് നവീകരിക്കാൻ, അവിടെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം ആർക്ക് വേണ്ടിയാണ് നീന്തൽക്കുളം ആവർത്തിച്ചാവർത്തിച്ച് നവീകരിക്കാൻ ലക്ഷങ്ങൾ മുടക്കാൻ പ്രതിസന്ധി പ്രശ്നമല്ലേ?
ഭാവിക്ക് പശ്ചാത്തപിക്കാൻ ഒരു ചെറുപഴുതുകൂടി അന്തസ്സായി തെറ്റു തുറന്നു പറയൂ, നാം വെറുതെ വിടാം.
ആ, വെറുതെ വിടാൻ പറ്റില്ല, മന്ത്രവാദി ചതിക്കല്ലേ.
ഈ മതിലും കാലിത്തൊഴുത്തിന് 42 ലക്ഷം രൂപ കിട്ടാൻ ഈ പ്രതിസന്ധി ബാധകമല്ലേ?
ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം സാർ.
6 മാസത്തിനുള്ളിൽ ക്രിസ്റ്റോവയും കിയാ കാർണിവലും മാറി മാറി കളിക്കാൻ അത് ബാധകമല്ലേ? ഗവർണർക്ക് നിയമോപദേശം കൊടുക്കാൻ 44 ലക്ഷം എടുത്തു കൊടുക്കാൻ അത് ബാധകമല്ലേ?
അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം, കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം.
എനിക്ക് മനസ്സിലായി വൃത്തിയട്ടവനെ. മനു, മനുവിനോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
23 കോടി രൂപ കൊടുത്ത്, 23 കോടി രൂപ കൊടുത്ത പവൻ ഹാൻസിൽ 23.
വ്യോമ നിരീക്ഷണോ?
23 കോടി രൂപ മുടക്കിയ പവൻ ഹാൻസിന്, 23 കോടി രൂപ മുടക്കിയ പവൻ ഹാൻസിന് കൊടുത്ത സേവനങ്ങൾ എന്ത് എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി.
സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഒരു നാട്ടിലും പോയി
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
23 കോടി രൂപ മുടക്കിയ ഇടപാടിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കിട്ടിയ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് അക്കമിട്ട് പറയാം. ഇങ്ങനെ വേഗമായി പടർപ്പിൽ തല്ലി ഇങ്ങനെ പറഞ്ഞു പോവാതെ. ശരി, ഹൃദയം കൊണ്ടുപോയി ഒന്ന്, രണ്ടെന്താ?
ഒരു പടർത്തല്ല, വളരെ കൃത്യമായി
ഏത് വാന നിരീക്ഷണം? എവിടെ വാന നിരീക്ഷണം?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
കേരളത്തിലെ ഏത് ദുരന്തത്തിലാണ് പവൻ ഹാൻസ് ഹെലികോപ്റ്റർ സഹായമായത്?
ഈ കരാറിന്റെ ഭാഗമായി അല്ല, നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ മറുപടി പറഞ്ഞ് അതിനകത്തൊരു തർക്കമില്ല.
കേരളത്തിലെ ഏത് ദുരന്ത സമയത്താണ് പവൻ ഹാൻസ് ഹെലികോപ്റ്റർ സഹായകരമായത്? ഒന്ന്.
പക്ഷേ പക്ഷേ പക്ഷേ
എവിടെ വാന നിരീക്ഷണം നടത്തി പവൻ ഹാൻസ്? രണ്ട്. സാർ, എന്റെ പണമാണ്, നിങ്ങളുടെ പണമാണ്.
എടാ, വലിയ വലിയ കമ്പനിയുടെ ഓർഡറുകളൊക്കെ എങ്ങനെ പിടിക്കുന്ന വിചാരം? ബിസിനസ് ടൂറാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോവും. 2 ദിവസം കഴിയുമ്പോൾ ഓർഡറുമായിട്ട് വരും. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ്
വിഷയങ്ങൾ, അതീവ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ 24-ന്റെ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണോ അതീവ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ?
അത് പറഞ്ഞാൽ മതി എന്നേ, അത് പറഞ്ഞാൽ മതി, അതങ്ങ് പറഞ്ഞാൽ മതി, അത് മാത്രം പറഞ്ഞാൽ മതി.
അല്ല, അതീവ
പേടിക്കണ്ട, കംപ്ലീറ്റ് അഭിനയ. നല്ല ഒന്നാം തരം കറവക്കാരിയാ അവള്.
കറവക്കാരിയോ?
ആ,
അത് വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അല്ല, എന്തിനാ ന്യായീകരിക്കാൻ നിൽക്കുന്നത്? ഞാൻ തൃപ്തനാണ്, അതിന്റെ സേവനങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറല്ല.
ഒരു ചാനൽ ഫ്ലോറിൽ ഇരുന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിഷയമാണോ?
ശ്രീ ഹാഷ്മി,
അല്ല.
ശരി, ഈ പറഞ്ഞ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായത് കാരണം അത് വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്നങ്ങ് പറഞ്ഞാൽ മതി എന്നേ.
ആ ഘട്ടത്തിൽ അതിന്റെ
എന്തിനാണ് വാന നിരീക്ഷണമെന്നോ മറ്റേ നിരീക്ഷണമെന്നോ പറയുന്നത് എന്തിനാണ്?
മോൻ മനസ്സിൽ കണ്ടപ്പോ ഞാൻ മട്ടാഞ്ചേരി കണ്ട്. എപ്പോഴത്തെയും പോലെ വരണ്ട സ്ഥലവും സമയമൊക്കെ മോൻ ഇപ്പോഴും തെറ്റി.
അമ്മാതിരി വിവരക്കേടുകളല്ലേ ഇപ്പോൾ നമ്മളൊരു ചോദ്യം ഡയറക്റ്റായി ചോദിക്കുമ്പോൾ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ആശങ്കപ്പെടുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ, ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ആളുടെ ഒരു ചോദ്യക്കടലാസ്, പരീക്ഷ എഴുതുമ്പോൾ ഒരു ചോദ്യക്കടലാസ്, അതിന്റെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം ചെയ്യുന്ന അധ്യാപകന്റെ അവസ്ഥ എന്തായിരിക്കും? ഇന്ത്യയുടെ തലസ്ഥാനത്തെ പറ്റി ഒരു ചോദ്യം ചോദിച്ചാൽ ഇന്ത്യയുടെ തലസ്ഥാനം എന്താണെന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചന്ദ്രയാൻ പദ്ധതിയെ പറ്റി പറയുമായിരിക്കും. ആ രീതിയിലുള്ള മറുപടിയല്ലേ ഇവിടെ പറയുന്നത്.
നീ എന്താ ആലോചിക്കുന്നത്? മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
ഇവര് പറയുന്ന വാദം എന്താ? കേന്ദ്ര സർക്കാർ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നു. അപ്പൊ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പൊ കേന്ദ്ര സർക്കാർ ഈ കേരളത്തിലെ സാധാരണ മനുഷ്യന്മാരെ പട്ടിണിക്കിടുകയാണ് എന്നിവർ സമ്മതിച്ചു. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ആ പട്ടിണിക്കിട്ടിരിക്കുന്ന സാധാരണ മനുഷ്യന്മാരെ, ആ പട്ടിണി കിടക്കുന്ന സാധാരണ മനുഷ്യന്മാരുടെ വയറ് വെട്ടി കുടലെടുത്ത് പുറത്തിടുന്ന സമീപനമല്ലേ ഇവർ കാണിക്കുന്നത്?
അധികം സ്വാതന്ത്ര്യം എടുക്കരുത് എന്ന് താക്കീതും ചെയ്തു.
അതന്നങ്ങനെ
അല്ല, ഞാൻ വേറെ എന്തും ചെയ്യാം. എനിക്കന്ന് അത്രക്ക് ഫീൽ ചെയ്തു മുതലാളി.
Sorry sorry Prema, I am really sorry.